ഹലോ, Adhuttans വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വ്യൂ പോയിൻ്റ് കാണാൻ പോവാണ് കേട്ടോ. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു വനമേഖലയിലൂടെയാണ് കേട്ടോ. ഇത് വനമാണ്. ഇതിൻ്റെ നടുവിലൂടെ റോഡുണ്ട്. ആ റോഡിലൂടെയാണ് നമ്മൾ യാത്ര തിരിക്കുന്നത് കേട്ടോ. ഇതിലൂടെയാണ് നമ്മൾ ഇന്ന് ആദ്യമേ യാത്ര തിരിക്കുന്നത്.
നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഏകദേശം അരമണിക്കൂർ യാത്ര മതി. ദാ ഇതുവഴിയാണ് നമ്മൾ പോകേണ്ട റൂട്ട്. ഇതിലെ അരമണിക്കൂർ പോയാൽ നമ്മളിപ്പോൾ പോകാൻ തുടങ്ങുന്ന സ്ഥലത്തെത്തും. പക്ഷെ നമ്മളിപ്പോൾ ബൈക്കിനാണ് പോകുന്നത്. അപ്പം നമ്മളിപ്പം ഇവിടുന്ന് നമ്മുടെ യാത്ര തിരിക്കുകയാണ്. നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ദാ ഇതാണ് നമ്മുടെ സ്ഥലം, നാഗപ്പാറ. കണ്ടില്ലേ, എൻജോയ് the nature beauty എന്നൊക്കെ എഴുതിയിരിക്കുന്നത് നാഗപ്പാറ. അതായത് ചുങ്കപ്പാറയിൽ നിർമ്മലാപുരം എന്ന സ്ഥലത്തുള്ള നാഗപ്പാറ എന്ന വ്യൂ പോയിന്റിലേക്കാണ് നമ്മുടെ യാത്ര. സത്യത്തിൽ നമ്മൾ നമ്മുടെ ഈ വലിയ വലിയ സ്ഥലങ്ങളൊക്കെ തേടി പോകേണ്ടത് നമ്മുടെ നാട്ടിലുള്ള ഇതേപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. അടുത്തുള്ളവർക്ക്, റാന്നിയിലുള്ളവർക്കൊക്കെ നല്ല സുപരിചിതമായ ഒരു സ്ഥലമാണ് നാഗപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മുടെ ലൊക്കേഷനെത്തി. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാഗപ്പാറ ചെന്നിട്ട് കാണാം. ദാ ഈ കാണുന്ന വഴിയാണ് കേട്ടോ ഞാൻ ആദ്യം കാണിച്ചത്. അത് വന്ന് ചേരുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് നമുക്ക് അരമണിക്കൂർ മതിയായിരുന്നു. ഇപ്പം നമ്മൾ ബൈക്കിലാണ് വന്നത്. ഇനി നമ്മൾ നാഗപ്പാറയിലേക്ക് കടക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് നാഗപ്പാറ എന്ന് പറയുന്നത്. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ ഫോട്ടോ എടുക്കാനും സേവ് the date തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് വരുന്നുണ്ട്. ശരിക്കും ആ ബോർഡിൽ കണ്ട പോലെ തന്നെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്നവർക്കുള്ളൊരു നല്ല സ്പോട്ടാണ് നാഗപ്പാറ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വരുന്നവർ ഇവിടെ നന്നായിട്ട് നോക്കാനും ശ്രമിക്കണം. ഇവിടെ ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടില്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് ഇങ്ങനൊരു പാറയാണ്. ഇതിൻ്റെ നടുവിലിനി അരുവികളുണ്ട്. ഈ കിളികളുടെയൊക്കെ സൗണ്ടെന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലൊരു ഫീലാണ് കേട്ടോ ഈ സമയത്ത് ഇവിടെ വരുന്നത്. ഇപ്പം മഴയൊക്കെ പെയ്ത് മൊത്തം നല്ല പച്ചപ്പായിട്ട് കിടക്കുകയാണ്. ശരിക്കും നല്ല പച്ചപ്പായിട്ട് കിടക്കുകയാണ് സ്ഥലം. ഇതേപോലെ ഒരുപാട് ഫോട്ടോ എടുക്കാൻ പറ്റിയ പാറകളൊക്കെയുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് ഇപ്പം നമ്മൾ ഹോളിഡേയ്സ് അല്ലെങ്കിൽ പോലും ഒത്തിരി ഫാമിലീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കാനുള്ളവർ, wedding photography, save the date തുടങ്ങിയ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല പച്ച പിടിച്ച് കിടക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പതുക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. താഴോട്ട് ഇറങ്ങി പോകണം. നമ്മളിപ്പോൾ താഴോട്ട് ഇറങ്ങി പോവാണേ.
ഇപ്പം നമ്മളിതാ താഴോട്ടിറങ്ങി പോവാണ്. ഇത് ഇങ്ങനെ ഈ പാറ ഇങ്ങനെ വിടർന്നിങ്ങനെ കിടക്കുകയാണ്. അങ്ങോട്ട് ഒരുപാട് കാണാനുണ്ട് കേട്ടോ. എപ്പോൾ ഇവിടെ വന്നാലും സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് വരുന്നൊരു ഫീലാണ്. കാരണം ഇവിടുത്തെ കാറ്റും ആ കിളികളുടെ സൗണ്ടും ഒക്കെ ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഒരു വൈകുന്നേരത്തോട് സമയം, നമ്മളിപ്പോൾ പോയ സ്ഥലങ്ങളെല്ലാം ഒരു സായാഹ്ന സമയങ്ങളിൽ പോകാൻ പറ്റിയ ഇടങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല ഫ്രഷ് മൈൻഡോട് കൂടി നമുക്കിവിടെ ഇരിക്കാം കുറച്ച് സമയം കേട്ടോ. അപ്പം ഞങ്ങളും കുറച്ച് അങ്ങോട്ട് താഴോട്ടിറങ്ങി. ഇവിടെ കുഞ്ഞു കുഞ്ഞ് അരുവികളുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് മഴയില്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. പക്ഷേ മഴ കഴിഞ്ഞതുകൊണ്ട് നല്ല പച്ചപ്പായിട്ടുണ്ട്, പുല്ലൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളവിടെ കുറച്ച് ഇവിടുന്ന് മുകളിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം ഒഴുകി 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 ഇനി ഇത് താഴോട്ട് എത്താണ്, താഴേട്ട് ഇങ്ങനെ ഒഴുകി പോവാണ് കേട്ടോ. നമുക്കാദ്യം ഈ മേളുഭാഗത്തെ കാര്യങ്ങളൊക്കെ കാണാം. എവിടെ തിരിഞ്ഞാലും ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല ക്യാമറ എവിടെ വെച്ചാലും അവിടെ നിന്നെല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോസ് കിട്ടും. ഇപ്പം ആദുവിന് പിന്നെ എവിടെ ചെന്നാലും വെള്ളത്തിലാണല്ലോ ഞങ്ങളുടെ കളി മൊത്തം. അപ്പം ആദും അവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറകളെല്ലാം കുറച്ച് തെന്നി തന്നെ കിടക്കുന്നത്. അപ്പം നമ്മൾ ചവിട്ടുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഈ വെള്ളമൊക്കെ അങ്ങ് മേളിൽ നിന്ന് വരുന്ന വെള്ളമാണ്, മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളങ്ങളാണ്. അപ്പം ഞങ്ങളും കുറച്ച് നേരമൊക്കെ അവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് ഇനിയും നമ്മൾ താഴത്തേക്ക് പോവാം കേട്ടോ. ഇനിയും ഇതിൻ്റെ താഴെ ഭാഗമുണ്ട്. ഇനിയും നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി പോവാണേ. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളം വീണിട്ടുണ്ട്. കുറച്ച് തെന്നലും വഴുക്കലൊക്കെ ഉണ്ട്. അതൊക്കെ സൂക്ഷിച്ചിറങ്ങണം കേട്ടോ വരുന്നവർ. നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഭയങ്കര ഫേമസ് ആണ് നാഗപ്പാറ. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, പറ്റുന്നവരിവിടെ വരണം. വന്നു കഴിയുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. കുഞ്ഞുങ്ങളായിട്ട് വന്നവർ പ്രത്യേകം എപ്പോഴും പറയുന്ന പോലെ ശ്രദ്ധിച്ച് തന്നെ വരണം. ഇനി ആ വെള്ളം ഒഴുകിയിട്ട് അത് നേരെ താഴോട്ട് ഇങ്ങനെ പോവാണ്. അപ്പം അങ്ങോട്ടാണ് അടുത്തായിട്ട് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ ആ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി. പിന്നെ ഈ വെള്ളത്തിലൊക്കെ മീനുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മീനുകളുമുണ്ട്, വലിയ മീനുകളുണ്ട്. ഈ വലിയ മീനുകളെല്ലാം ഈ പാറക്ക് ഇടുക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക കേട്ടോ. വീഡിയോയിൽ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഒന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വേറെ ഡ്രസ്സൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം വെള്ളം ഉണ്ടെന്ന് ഓർത്ത്, പക്ഷേ പ്രതീക്ഷിച്ചത്രയും വെള്ളമില്ല. എന്നാലും അത്യാവശ്യം ആദുവിന് കളിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതാ കണ്ടില്ല, ആ വെള്ളം ഇങ്ങനെ താഴോട്ടൊഴുകി പോവാണ്. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ടേ. കണ്ടില്ലേ, ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് താഴെ ഭാഗത്തേക്ക് പോകുമ്പോൾ പിന്നെ അതങ്ങ് ഒഴുകിപ്പോവും. അങ്ങോട്ട് കുറച്ച് സൂക്ഷിച്ച് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് വീണ്ടും താഴോട്ട് ഇറങ്ങുകയാണ്. ഈ പ്രദേശത്ത് പറഞ്ഞാൽ ഫുള്ളും പാറയാണ്. പാറ, പിന്നെ ചുറ്റും മരങ്ങളാണ്. ചുറ്റും മരങ്ങൾ, അത് അവിടെയൊക്കെ ആളുകൾ താമസമുണ്ട്. അത്ര വലിയ വനമേഖലയല്ല. അതിൻ്റെ ഒപ്പം നമ്മുടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വനമാണ് കേട്ടോ. ആ വനത്തിലൂടെ നടന്നാൽ നമ്മുടെ വീട്ടിൽ നിന്ന് അരമണിക്കൂർ യാത്രയേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെ കുറച്ചധികം വെള്ളമുണ്ട്. ഇനി ഈ വെള്ളം കുറച്ച് താഴോട്ട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അവിടെ നമുക്ക് നല്ലപോലെ ഇറങ്ങാൻ പറ്റും. ഇതാ കണ്ടില്ലേ ഈ പാറയിടുക്കിൽ. ഇതൊന്നുമല്ല വെള്ളം, നല്ല വെള്ളച്ചാട്ടമാണ്. നല്ല വെള്ളമുള്ള സമയത്ത് അടിപൊളിയായിട്ട് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് അഡ്വഞ്ചർ ട്രിപ്പൊക്കെ നടത്തുന്നവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമ്പോൾ സൂക്ഷിച്ച് പോരുക. നടത്തി എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോണ്ട് തന്നെ ഇറങ്ങുക കേട്ടോ. ഇതാ കണ്ടില്ലേ, അങ്ങനെ നമ്മൾ ആ മുകളിൽ നിന്ന് ഇതാ ഇങ്ങോട്ടാണ് ഇതുവഴി ഇറങ്ങി അങ്ങോട്ട് പോവാണ് കേട്ടോ. എവിടെ തിരിഞ്ഞാലും എവിടെ ക്യാമറ വെച്ചാലും നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതാണ് നാഗപ്പാറ എന്ന് പറഞ്ഞാൽ ഫുൾ പാറയാണ്. അതാണ് മേളുഭാഗം. പിന്നെ നമ്മളിനിയിപ്പോൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ അത്യാവശ്യം ചാടാനൊക്കെ പറ്റും. അധികം ആഴമൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഫോട്ടോസ് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഒത്തിരി പേര് ദിവസം വന്ന് പോകുന്നുണ്ട് കുട്ടികളായിട്ട്. ഇപ്പോൾ വെക്കേഷൻ ടൈമിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ വന്ന സമയത്ത് ഫാമിലിയായിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ അതും അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. ഇതൊന്നുമല്ല, വെള്ളം നല്ല പോലെയുണ്ട്. ഇവിടുന്ന് മുകളിൽ നിന്ന് എടുത്ത് ചാടലൊക്കെയാണ് ഇവിടെ വരുന്ന പിള്ളേരുടെ പരിപാടി. ഇപ്പോൾ വെള്ളം അല്പം കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ വെള്ളത്തിൽ കളിയെല്ലാം തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ കുറേ വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കുറേ സ്ഥലം ഈ വെള്ളം കണ്ടില്ലേ, ഈ വെള്ളം ഇതുവഴി ഒഴുകി ഒഴുകി നേരെ അങ്ങോട്ട് പോവാണ്. ഇതിൻ്റെ അകത്തും മീനുകളുണ്ട് കേട്ടോ. ഒരുപാട് വലിയ മീനുകളൊക്കെ കാണാൻ പറ്റും നമുക്ക്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. പക്ഷേ വീഡിയോസിൽ കാണുന്നേക്കാളും ഒരു പ്രത്യേക സുഖമാണ്, പ്രത്യേക സ്ഥലമാണ്. ഇവിടെ ഒരു സായാഹ്ന സമയങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഈ വ്യൂ പോയിൻറ്റ് നാഗപ്പാറ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അടുത്തുള്ളവർക്കൊക്കെ പരമാവധി ഇതിനെപ്പറ്റി അറിയാം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സ്ഥലങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി കാണുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളതും കൂടെ നോക്കണം. ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങൾ കണ്ടാൽ മാത്രം പോരല്ലോ, നമ്മുടെ ഇവിടെയുള്ള കൊച്ചു കൊച്ചു സ്ഥലങ്ങളൊക്കെ നമ്മളൊന്ന് പോയി എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ അതാ വെള്ളം കണ്ടില്ലേ ഒഴുകി ഇങ്ങോട്ട് വരുന്നതാണ്. പിന്നെ അതിനും താഴെ ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങി കണ്ടോ, ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടില്ല. ഈ പാറ അങ്ങോട്ട് നീണ്ടു കിടപ്പുണ്ട്. ഇത് കണ്ടില്ലേ വലിയൊരു പാറ. ഇവിടെ വരുന്നവരൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഇനി അങ്ങോട്ടില്ല. ഇനി ഇത് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി താഴെ ഭാഗത്തേക്ക് പോവാണ്. കണ്ടില്ലേ, അങ്ങോട്ട് പോവാണ്. അവിടെ മുന്നേ മൊത്തം കാടാണ് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മളിവിടെയൊക്കെ കണ്ടു. ഇനി പയ്യെ സന്ധ്യയായി. ഇത്ര ആയപ്പോഴേ സന്ധ്യ സമയമായി. പിന്നെ വനമേഖല ആയതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ട് കയറുന്നുണ്ട്. അപ്പം നമ്മളിനി അങ്ങോട്ട് തിരിച്ച് മുകളിലേക്ക് പോവാണ്. ഞങ്ങൾ പോകാൻ തുടങ്ങിയപ്പോഴാണ് ആളുകളൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ നമ്മളിവിടെയൊക്കെ കുറച്ച് കണ്ടു. പിന്നെ ഞാൻ പോകാൻ തുടങ്ങിയപ്പോൾ കണ്ടൊരു കാര്യമാണിത്. ഇത് എന്ത് ചെടിയാണെന്നൊന്നും അറിയത്തില്ല. ഇത് കണ്ടോ, ഇത് ഒരുപാട് ഇവിടെ ഉണ്ടായി നിൽപ്പുണ്ട്. പക്ഷേ സംഭവം നല്ല ഭംഗിയാണ് കാണാൻ. അതൊരു കുഞ്ഞു കുഞ്ഞു കായ്കളാണ്, നിറച്ചുണ്ടായിട്ടുണ്ട്. പേരൊന്നും അറിയത്തില്ല. വനമായതുകൊണ്ട് പല ടൈപ്പിലുള്ള ചെടികളുണ്ടാവുമല്ലോ. എന്തായാലും സംഭവം കൊള്ളാം. എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ യാത്ര തിരിക്കാനുള്ള പരിപാടിയാണ്. തിരിച്ച് ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. ഇപ്പോൾ കുറച്ച് മഴക്കാറൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നാൽ നല്ല സൂപ്പറായിട്ട് സൺസെറ്റ് കാണാം കേട്ടോ. പക്ഷേ ഇന്ന് മഴക്കാറുള്ളതുകൊണ്ട് ക്ലിയർ ആയിട്ടങ്ങ് കിട്ടിയില്ല. പക്ഷേ സൺസെറ്റ് നല്ല അടിപൊളിയായിട്ട് സൺസെറ്റ് കാണാം. അതുകൊണ്ട് ഞങ്ങൾ താഴെ ഭാഗത്തുനിന്ന് ഇനി മുകളിലേക്ക് കയറുകയാണ്. കണ്ടില്ലേ, ഇനി ഇവിടുന്ന് തിരിച്ച് ഞങ്ങൾ കയറി. ഞങ്ങൾ കയറുന്ന സമയത്തും അവിടെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറി ഇതാണ് ഞങ്ങൾ മുകൾ ഭാഗത്തെത്തി. ഓ, സൂപ്പർ വ്യൂ ആയിരുന്നു കേട്ടോ. ആ മഴക്കാറിനിടയിലൂടെ ആ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. പിന്നെ ഈ ടൈമിൽ അവിടെ കുറച്ച് സേവ് the date എടുക്കാനുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോസ് എടുക്കുന്ന വേറെ കുട്ടികളായിട്ടും അങ്ങനെ ഒരുപാട് പേര് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ മുകളിൽ കയറിയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കണ്ട് കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോന്നു. അപ്പം എല്ലാവർക്കും നാഗപ്പാറ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കഴിവതും ഇവിടെ വന്നൊക്കെ ഇതൊക്കെ ഒന്ന് കാണാൻ നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.